Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Vellappally നടേശന്റെ കോലം കത്തിച്ചതിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ യൂണിയൻ പന്തം കൊളുത്തി പ്രകടനം നടത്തി. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തെ വളച്ചൊടിച്ച് സമൂഹമാധ്യമത്തിൽ പ്രചരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുകയും ചെയ്ത ചില രാഷ്ട്രീയ പാർട്ടികളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ യൂണിയൻ നഗരത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ യൂണിയൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ചന്തപ്പുര ബസ് സ്റ്റാൻഡ് ചുറ്റി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. പ്രകടനത്തിൽ യൂണിയൻ ഭാരവാഹികൾ, ശാഖ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, പെൻഷൻ കൗൺസിൽ, വൈദിക യോഗം, മൈക്രോ ഫിനാൻസ് ഭാരവാഹികൾ തുടങ്ങിയ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. Union chairman P K Raveendran, convener P K Prasannan, യോഗം കൗൺസിലർ ബേബി റാം, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ദിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, ജോളി ഡിൽഷൻ, കെ എസ് ശിവറാം, ഷിയ വിക്രമാദിത്യൻ, സമൽ രാജ്, രാജു ഈശ്വരമംഗലത്ത്, എം വി സുധൻ, കെ പി സുരേഷ് കുമാർ, പി എൻ വിജയകുമാർ, രൂപ സുലഭൻ, കെ എൻ വാസുദേവൻ, പി ബി മോഹനൻ, അജയ് ഘോഷ് എന്നിവർ നേതൃത്വം നൽകി.
മുസ്ലിം വിരുദ്ധനാക്കി പലരും മാറ്റി തീർക്കുവാനുള്ള ചിലരുടെ ശ്രമങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതേപോലെ തന്നെ പല പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പുതിയൊരു സംഭവത്തിലേക്ക് കൂടി ശ്രദ്ധ തിരിക്കുന്നത് കൊണ്ട് പ്രധാന പല സംഭവങ്ങൾ മാറ്റി തീർക്കുവാൻ ശ്രമിക്കുകയാണ്. മലപ്പുറം എന്ന രാജ്യത്തെ പറ്റി നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഒരു വേറെ നിയമമാണ്. അവിടെ ഹെൽമെറ്റിന് ഇല്ലാതെ പോയാൽ ചോദ്യം ചെയ്യാൻ ഒരു പോലീസിനും അവകാശമില്ല. അതേപോലെ തന്നെ അവിടെ പല രീതിയിലും അവിടെ തിരൂരെന്നൊരു സ്ഥലത്ത് ഇഷ്ടംപോലെ വ്യാപാരങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ സെയിൽ ടാക്സോ സെൻറ്ററോ ആരും റെയ്ഡിന് പോകാറുമില്ല. അവിടെ ആ നിയമം നടപ്പാക്കാൻ പോലും സമ്മതിക്കില്ല. അതേപോലെ തന്നെ പല രീതികളും നോക്കുമ്പോൾ അവരുടെ ഒരു ഏകാധിപത്യം നടപ്പാവണമെന്നുള്ള ഒരു വലിയ ഒരു ധാർഷ്ട്യത്തോടെയും ഒരു അഹങ്കാരത്തോടെയുമുള്ള പ്രവൃത്തികളാണ് നാം കണ്ടുവരുന്നത്. ശരിക്കും ഒരു വർഗീയ പാർട്ടിയുടെ വർഗീയത മാത്രം കാണിക്കുന്ന ഏറ്റവും വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ ആ മറവിൽ വർഗീയത ഇല്ല എന്ന് പറഞ്ഞ് മതേതരത്വം കാണിക്കുമ്പോൾ എന്ത് മതേതരത്വമാണ് അവർ കാണിച്ചിട്ടുള്ളതെന്ന് തുറന്ന് കാണിക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്തിട്ടുള്ളത്. വേറൊന്നുമില്ല. വെള്ളാപ്പള്ളി പറയും, ഇനി ഞാനതിൽ ഉറച്ചു നിൽക്കും, കാരണം ഞാൻ പരമാർത്ഥ സത്യം തന്നെയാണ്. ഇപ്പൊ ഗുരുവായൂർ വരെ വന്ന് നിൽക്കുന്ന റെയിൽവേ തിരുനാവായ വരെയുള്ള എല്ലാ സർവേകളും പൂർത്തീകരിച്ചു. അതിന്റെ എല്ലാ പ്രൊജക്ട് റിപ്പോർട്ടും ഫണ്ടും എല്ലാം ശരിയാക്കിയതാണ്. ഈ അഹമ്മദായിരുന്നു അന്നത്തെ കേന്ദ്രമന്ത്രി അസിസ്റ്റന്റ് ആയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം അവിടെ വന്നിട്ട് ഗുരുവായൂർ വരെ മതി, അപ്പൊ തിരുനാവായക്ക് നീട്ടണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് തിരുനാവായക്ക് നീട്ടിപ്പോയിരുന്നെങ്കിൽ പിന്നെ വേണം നീണു പോയാൽ ഗുരുവായൂർ എന്ന് പറയുന്ന ആ റെയിൽവേ സ്റ്റേഷൻ ഇന്ന് വലിയ ഒരു സ്റ്റേഷനായിട്ട് മാറുമായിരുന്നു. അത് അങ്ങനെയുള്ള വരൾച്ച മുരടിപ്പിക്കുവാനുള്ള ഇവരുടെ ഓരോ ഗൂഢതന്ത്രങ്ങളൊക്കെ ഇതൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാലും റെയിൽവേയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലും തുറന്നറിയാവുന്ന സത്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്.